നാഷണൽ ലീഗിൽ നിന്ന് ജലീൽ പുനലൂർ കൂടി ചേരുകയാണ്. ശ്രീ ജലീൽ പുനലൂർ, ഈ ഭീകരാക്രമണം ഉണ്ടായ ഘട്ടത്തിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, കഴിഞ്ഞ ദിവസം CPM polit ബ്യൂറോയുടെ ഒരു പ്രതികരണം വരികയാണ്. അങ്ങയുടെ പാർട്ടി ഈ ഇടതുപക്ഷത്ത് നിൽക്കുന്നത് കൊണ്ട്, LDFന്റെ ഭാഗമായതുകൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ CPM polit bureau നമുക്കറിയാമല്ലോ, എല്ലാ വിഷയങ്ങളെപ്പറ്റിയും വളരെ ആധികാരികമായി സംസാരിക്കുന്ന ഒരു സംവിധാനമായിട്ടാണ് CPMകാർ തന്നെ പറയുന്നത്. പക്ഷേ അതിലെങ്ങും, ആ പരാമർശത്തിലെങ്ങും തന്നെ ഇസ്ലാമിക ഭീകരവാദമെന്നോ അല്ലെങ്കിൽ മതത്തിന്റെ പേരിലുള്ള ഭീകരതയെ പറ്റിയോ അതിൽ ഒരു വാക്ക് പോലും പറയുന്നില്ല. ഇപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്കിലൂടെ ഈ സംഭവത്തെ അപലപിക്കുന്നുണ്ട്. പക്ഷേ അപലപിക്കുന്ന ഘട്ടത്തിലും ഇസ്ലാമിക ഭീകരവാദം ഈ നാടിന് ആപത്താണ്, അത് വല്ലാത്ത രീതിയിൽ കരുത്താർജിക്കുന്നു, അതിനെ പ്രതിരോധിക്കേണ്ടതുണ്ട് എന്ന് പറയാൻ എന്തുകൊണ്ടാണ് ആർജവമില്ലാത്തത് ശ്രീ ജലീൽ പുനലൂർ?
വളരെ കൃത്യമാണ്. CPIM എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തെ ചെറിയൊരു പാർട്ടിയാണെങ്കിലും അത് കൃത്യമായ നിലപാടും രാഷ്ട്രീയ വിശ്വാസ്യതയും ഉള്ളൊരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ CPM അടക്കമുള്ള അല്ലെങ്കിൽ മറ്റ് പ്രതിപക്ഷ കക്ഷികൾ ഇത്തരമൊരു വിഷയത്തിൽ BJPക്ക് സമാനമായി സംസാരിക്കും എന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നത് തന്നെ പരിഹാസ്യമാണ്. അപ്പോൾ BJPയെ സംബന്ധിച്ച് ഇത്തരം നാടകങ്ങൾ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. നമ്മളൊരുപാട് കണ്ടുമടുത്ത ഒരുപാട് അവതരണങ്ങൾ, ഇപ്പോൾ ഇതിനു മുമ്പ് സംസാരിച്ചതൊക്കെ നമ്മൾ ഒരുപാട് കേട്ടതാണ്. അപ്പോൾ അദ്ദേഹത്തോടും ഒക്കെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഈ BJPയിൽ തന്നെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ Janam TVയിൽ തന്നെ ഇരിക്കുന്ന ഒരു സമൂഹം പ്രൊഫഷണലുകളാണ്, വിദ്യാസമ്പന്നരാണ്. അവരുടെ മുമ്പിൽ ഈ പഴയ രീതിയിലുള്ള ഇത്തരം ജൽപ്പനങ്ങളും പ്രചരണങ്ങളും ഒന്നും അധികകാലം നിലനിൽക്കില്ല. ഞാൻ താങ്കളോടൊന്ന് പറയാം, ഇന്നത്തെ നിങ്ങളുടെ ഏറ്റവും വലിയ ആചാര്യനായ സുരേഷ് ഗോപി ഒരു സിനിമയിൽ പറയുന്നുണ്ട്, സിനിമ ഏതാണെന്ന് എനിക്ക് ഉറപ്പില്ല, ഒരു പോലീസുകാരൻ്റെ കുത്തിന് പിടിച്ചുകൊണ്ട് അദ്ദേഹം പറയുക, ഈ കാണുന്ന തൊപ്പിയും ഈ വെച്ചിരിക്കുന്ന താടിയുമാണോ നിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അത് ഈ നാടിൻ്റെ ശാപമാണോ? ഈ നാടിൻ്റെ തനിമ ഇതല്ല, ഈ നാടിൻ്റെ സംസ്കാരം ഇതല്ല എന്ന് കേരളീയ പൊതുസമൂഹത്തോട് ഒരു സിനിമയിൽ കൂടി തന്നെ വിളിച്ചു പറഞ്ഞത് പിന്നെ സുരേഷ് ഗോപിയാണ്. അതുകൊണ്ട് തന്നെ അത് വിലപ്പോവില്ല. പിന്നൊന്ന് താങ്കൾ ഓർക്കേണ്ടത്, OV വിജയൻ്റെ ഒരു വാചകമുണ്ട്, രാജാവിനെതിരായിട്ട് ജനരോഷം ഉയരുമ്പോൾ അതിർത്തിയിൽ ആ സംഘർഷങ്ങളും യുദ്ധങ്ങളുമൊക്കെ ഉണ്ടാകുന്നത് ഒരു രാജതന്ത്രത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു 25 വർഷക്കാലത്തെ രാഷ്ട്രീയ സാമൂഹിക അന്തരീക്ഷം രാജ്യത്തിൻ്റെത് നോക്കിക്കണ്ടാൽ നമുക്കൊക്കെ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. താങ്കളും ഇപ്പോൾ ഇതിനു മുമ്പ് സംസാരിച്ച ആ സഹോദരിയും എത്ര വാചാലമായി അതൊക്കെ നിങ്ങളുടെ അജണ്ടയാണ്. ആ അജണ്ടയുടെ ഭാഗമായിട്ട് ഏകദേശം ഒരു അരമണിക്കൂറോളം സംസാരിച്ചു. പറയുന്നത് ജെയ്ഷെ മുഹമ്മദ്, ഹർക്കത്തുൽ മുജാഹിദ്ദീൻ. ഇന്ത്യയിലെ 10-20 കോടി മുസ്ലിങ്ങളിൽ ആരും ഈ സാധനങ്ങളെയൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ ആ സഹോദരിയുടെ അടുത്ത് ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ ഈ ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നതിന് മുമ്പ് ഒരു ചരിത്രം ഓർക്കണം. 999 ഇന്ത്യൻ എയർലൈൻസിൻ്റെ ഒരു വിമാനം 100-250 യാത്രക്കാരുമായിട്ട് തീവ്രവാദികൾ കാണ്ഡഹാറിലേക്ക് മോചിപ്പിച്ചു ഇവിടുന്ന് കൊണ്ടുപോയി. അന്ന് ഈ രാജ്യം ഭരിച്ചത് BJP സർക്കാരാണ്. ഈ പറയപ്പെടുന്ന നിങ്ങൾ പറയുന്ന ഈ തീവ്രവാദി ഉണ്ടല്ലോ, ഈ മസൂദ് അസ്ഹർ, ഞങ്ങളുടെ തന്നെ ശാപമാണ്, ലോക മുസ്ലിങ്ങളുടെ ശാപമെന്ന് ഞാനടക്കമുള്ളവർ വിശ്വസിക്കുന്ന അത്തരം ഭീകരനെ കാണ്ഡഹാറിൽ പോയി പാരിതോഷികം കൊടുത്ത് അവിടെ കൊണ്ടുപോയി മോചിപ്പിച്ചത് മറ്റൊരു സർക്കാരുമല്ല, അത് BJPക്ക് അർഹതപ്പെട്ടതാ. പിന്നെ ഇത്തരം വിഷയങ്ങൾ നിങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ പരിഹാസ്യമായി തോന്നാറുണ്ട്. അതിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞോളാം. ഒന്നുകിൽ പത്രങ്ങളൊന്ന് താളുകൾ പിറകോട്ട് നോക്കണം. 2012 ബഹുമാനപ്പെട്ട മോദിജി ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. അന്ന് അദ്ദേഹം BJPയുടെ ദേശീയ എക്സിക്യൂട്ടീവ് കഴിഞ്ഞ് ബോംബെയിൽ ഒരു വലിയ പ്രസംഗം നടത്തി. ഏതൊരു രാജ്യസ്നേഹിയെയും ആവേശത്തിമർപ്പിൽ ആറാടുന്ന ഒരു പ്രസംഗമാണ്. അന്ന് അദ്ദേഹം UPA സർക്കാരിൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു, അദ്ദേഹം ആർജവത്വത്തോടെ നട്ടെല്ല് നിവർത്തിയെന്ന് അന്ന് ചോദിച്ചത്, ഈ സൈന്യം ആരുടെ കയ്യിലാണ്? ഇപ്പം പറഞ്ഞല്ലോ 2700 കോടി RDX ആണ് കടന്നു വന്നത്. ഇത് എവിടുന്നാ വന്നേ?
ശ്രീ ജലീൽ പുനലൂർ, അല്ല, ഒരു കാര്യം ഞാൻ പറയാം, ഒരു കാര്യം താങ്കളെ ഞാൻ ഓർമ്മിപ്പിക്കാം.
ഞാനാണോ കൊണ്ടുപോയത്?
UPA സർക്കാരിൻ്റെ കാലത്തെ പോലൊരു അഴകുഴമ്പൻ സമീപനമൊന്നും ഈ സർക്കാരിന് ഇല്ല. കാരണം എപ്പോഴെല്ലാം ഭീകരവാദികൾ ആക്രമണം നടത്തിയിട്ടുണ്ടോ ആ സമയങ്ങളിൽ കൃത്യമായിട്ട് തന്നെ പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനും ഈ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ സാഹചര്യം ഓർക്കണം. താങ്കൾ പറഞ്ഞ ഈ 2012 എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഓലപ്പടക്കം പോലെ ഭീകരവാദികൾ ബോംബ് പൊട്ടിച്ച് കളിക്കുകയായിരുന്നു. അന്നത്തെ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി അങ്ങനെ ഒരു കാര്യം ചൂണ്ടിക്കാട്ടിയത്. അന്ന് അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു. പറയും,
അതിനുള്ള ഏറ്റവും വലിയ തെളിവല്ലേ ഇപ്പം 2700 കിലോ RDX രാജ്യത്തിൻ്റെ തലസ്ഥാനത്തെ അതീവ സുരക്ഷാ മേഖലയിൽ എങ്ങനെ എത്തി?
അത് പിടികൂടിയില്ലേ?
ഇത് ഏത് അതിർത്തി കടന്നു വന്നു?
അതല്ലേ ആർജവം?
അത് പൊട്ടിയതിന് ശേഷമാണ് പിടികൂടിയത്.
ശ്രീ ജലീൽ പുനലൂർ, അത് നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗം പിടികൂടിയതല്ലേ ആർജവം? UPA സർക്കാരിന്റെ കാലത്ത് അത് പിടികൂടുന്നില്ലായിരുന്നെന്ന്, അവരിത് കൊണ്ടു നടന്ന് പൊട്ടിക്കുകയായിരുന്നു നാട്
അല്ല, ചാന്ദിനി, നിങ്ങളുടെ തന്നെ അഭിപ്രായത്തിൽ ചാന്ദിനി ചൗക്ക് പോലെ ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ ഏറ്റവും ഹൃദയഭൂമിയിൽ ഇത്തരത്തിൽ അഴിഞ്ഞാടാൻ ഭീകരന്മാർക്ക് എങ്ങനെ സാഹചര്യമുണ്ടായി? അപ്പോൾ അതിൻ്റെ ഉത്തരം അമിത്ഷാജിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഭീഷണിപ്പെടുത്തി അപ്പുറത്ത് നിൽക്കുന്ന കുറേ MLA-മാരെ കാലുമാറ്റി കൊണ്ടുവന്ന് ഇപ്പുറത്ത് കൊണ്ടുവരാനും, അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ തികച്ചും അശക്തനായ ഒരു ആഭ്യന്തരമന്ത്രിയും അശക്തനായ ഒരു പ്രധാനമന്ത്രിയുമാണ് രാജ്യം ഭരിക്കുന്നതെന്ന് ജനം TV തന്നെ തുറന്നു പറയുകയാണ്.
താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് താങ്കളുടെ രാഷ്ട്രീയമാണ്. ഞാൻ ചോദിക്കുന്നത്, ഇസ്ലാമിക ഭീകരവാദത്തെ തള്ളിപ്പറയാൻ ഇടതുപക്ഷവും താങ്കളുടെ പാർട്ടിയായിട്ടുള്ള നാഷണൽ ലീഗും തയ്യാറാണോ? കാരണം ഒരു പ്രസ്താവനയിൽ പോലും മുസ്ലിം ഭീകരവാദം അത് തെറ്റാണ് എന്ന് പറയുന്നില്ല. അത് മുഖ്യമന്ത്രിയുടെ ആകട്ടെ പോളിറ്റ് ബ്യൂറോയുടെ ആകട്ടെ. ഞാൻ ചോദിക്കുന്നത്, ഇത്രയും വലിയൊരു പ്രശ്നം ഈ നാട്ടിൽ ഉണ്ടാകുന്ന ഘട്ടത്തിൽ നമ്മുടെ കേന്ദ്ര ഏജൻസികൾ അറസ്റ്റ് ചെയ്ത ആളുകളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഇസ്ലാമിക ഭീകരവാദവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. പക്ഷേ എന്തുകൊണ്ട് താങ്കളുടെ പാർട്ടിയോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ സംഘടനകളോ അക്കാര്യം എടുത്തു പറയാൻ തയ്യാറാകുന്നില്ല? അതാണ് ചോദ്യം.
തീർച്ചയായിട്ടും പറയാം, ഞങ്ങൾക്ക് ഒരുപാട് മുന്നനുഭവങ്ങളുണ്ട്. സംജോത എക്സ്പ്രസ് സ്ഫോടനം, മക്കാ മസ്ജിദ് സ്ഫോടനം, മലേഗാവ് സ്ഫോടനം, അന്നൊക്കെ അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ, താങ്കൾ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞോട്ടെ.
കോടതി എന്താണ് കണ്ടെത്തിയത്? കോടതി എന്താണ് കണ്ടെത്തിയത്? അല്ല, അത് കഴിഞ്ഞ വിഷയമല്ലേ?
അക്കാലയളവിലൊക്കെ JanamTV അടക്കമുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള രാജ്യത്തുള്ള ചാനലുകൾ BJP കേന്ദ്രങ്ങൾ പറഞ്ഞത് ഇത് ന്യൂനപക്ഷ, ഇത് മുസ്ലിം വർഗീയതയാണ്, അല്ലെ ഇസ്ലാമിക ഭീകരരാണെന്ന്. പക്ഷേ പിന്നീട് അറസ്റ്റ് ചെയ്യപ്പെട്ടത് അത് RSS അജണ്ടയാണെന്നാണ്. ഇനി താങ്കൾക്ക് ഒരുപക്ഷെ മാധ്യമപ്രവർത്തനം എന്നുള്ള നിലയിൽ ഉണ്ടോന്നില്ല, ഒന്ന് പറഞ്ഞോട്ടെ.
അല്ല, എന്നിട്ട് ഈ മക്ക മസ്ജിദ് സ്ഫോടനത്തിലും സംജോത എക്സ്പ്രസിലും എല്ലാം കോടതി കണ്ടെത്തിയ കാര്യം താങ്കൾ മറന്നുപോയോ?
ഇല്ലല്ല, അല്ല, സമാനമായ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം.
2 മാസം മുമ്പല്ലേ?
താനൂരിൽ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ഒരു ബോംബ് സ്ഫോടനം ഉണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ദൈവം കാത്തു എന്നാണ് അന്നത്തെ ജില്ലാ പോലീസ് മേധാവി പറഞ്ഞത്. കാരണം മുസ്ലിം കേന്ദ്രത്തിൽ വെച്ച് ഈ ശ്രീകൃഷ്ണ ശോഭയാത്രയ്ക്ക് നേരെ ബോംബെറിയാൻ വന്ന പിന്നെ ശാഖാപ്രമുഖൻ്റെ കയ്യിൽ നിന്നും ആ ബോംബ് പൊട്ടി അദ്ദേഹം മരിച്ചു. 87-ലോ 97-ലോ വർഷം ഓർമ്മയില്ല, കേരളത്തിൽ നടന്നതാണ്. അപ്പോൾ അത്തരമൊരു സ്ഫോടനം നടക്കുകയും ശ്രീകൃഷ്ണ ശോഭയാത്രയിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്താൽ അത് ശാഖാപ്രമുഖിൻ്റെ കൈപൊട്ടിയത് കൊണ്ട് കേരളം രക്ഷപ്പെട്ടെങ്കിലും അഥവാ അത്തരത്തിൽ ഒരു അജണ്ട ഈ രാജ്യത്ത് നടപ്പിലായിരുന്നുവെങ്കിൽ, ദാരുണമായൊരു ദുരന്തം നടന്നിരുന്നായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള ചർച്ച ഇവിടെ ഉണ്ടാകുമായിരുന്നു.
അപ്പോൾ ഇസ്ലാമിക ഭീകരത എന്ന് പറഞ്ഞ ഒന്നില്ല നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഇസ്ലാമിക ഭീകരത ഇല്ല, അതാണ് നിലപാട്. ഇസ്ലാമിക ഭീകരവാദം എന്ന് പറഞ്ഞ ഒന്നില്ല.
ഇസ്ലാമിക തീവ്രവാദത്തെ ഈ രാജ്യത്തെ മുസ്ലിങ്ങളും ലോക മുസ്ലിങ്ങളും എന്നോ തള്ളിപ്പറഞ്ഞതാ.
എങ്കിൽ പിന്നെ ഇന്ന് തള്ളി പറഞ്ഞുകൂടെ? എങ്കിൽ പിന്നെ ജെയ്ഷെ മുഹമ്മദ് ചെയ്യുന്ന എങ്കിൽ ജെയ്ഷെ മുഹമ്മദ് നടത്തിയ സ്ഫോടനത്തെ എന്തുകൊണ്ട് തള്ളി പറയുന്നില്ലെന്നേ
മുസ്ലിം രാഷ്ട്രങ്ങളെ പോലെ തീവ്രവാദത്തിനെതിരായിട്ട് ഏത് മുസ്ലിമാണ് തള്ളിപ്പറയാത്തത്? എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദത്തിനെതിരായിട്ട് പറഞ്ഞത്.
ഞാൻ ചോദിക്കുന്നത്? CPM-ന്റെ പോളിറ്റ് ബ്യൂറോയുടെ പ്രസ്താവനയിൽ പോലും ഒരു വാക്ക് എടുത്ത് പറയണമല്ലോ, ഇസ്ലാമിക ഭീകരവാദം തെറ്റാണ്. ഞാൻ താങ്കളെ ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കാം. ഇപ്പോൾ ഈ ഹിന്ദുത്വ ഭീകരത എന്ന പദം താങ്കളുടെ പാർട്ടി ഉൾപ്പെടെ നിരന്തരം ഉപയോഗിക്കാറുണ്ടല്ലോ. ഇപ്പോൾ polit bureau, CPM polit bureau ഈ സംജോത എക്സ്പ്രസ് അതോടൊപ്പം തന്നെ മക്ക മസ്ജിദ് തുടങ്ങിയ വിഷയങ്ങളിൽ അടുത്ത കാലത്ത് കോടതി മുഴുവൻ ആളുകളെയും കുറ്റവിമുക്തരാക്കിയ സമയത്ത് ദേശാഭിമാനി റിപ്പോർട്ട് ഇതാണ്, ഞാൻ വായിക്കാം. ഒരു തീവ്ര ഹിന്ദുത്വ സംഘടന നടത്തിയ ഭീകരാക്രമണത്തിന്റെ ഇരകൾക്ക് നീതി നിഷേധിക്കുന്നതിന്റെ നീതിയിലുള്ള അനാവശ്യമായ കാലതാമസത്തിന്റെ മറ്റൊരു ഉദാഹരണമാണിത് എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഹിന്ദുത്വ സംഘടന എന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് CPM-ന്റെ പോളിറ്റ് ബ്യൂറോ ഇറക്കിയ റിലീസാണ്. അതാണ് ദേശാഭിമാനി മലയാളത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മക്ക മസ്ജിദ് വിഷയം വരുമ്പോഴും സംജോത എക്സ്പ്രസ് വിഷയം വരുമ്പോഴുമൊക്കെ ഇല്ലാത്ത ഹിന്ദുത്വ ഭീകരത എന്ന പദം തുടർച്ച തുടർച്ച ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ദേശാഭിമാനിക്കും ഇടതുപക്ഷത്തിനും താങ്കളുടെ പാർട്ടിക്കുമൊക്കെ എന്തുകൊണ്ട് ഇസ്ലാമിക ഭീകരവാദം എന്ന പദം ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നതാണ് ചോദ്യം.
ഇസ്ലാമിക ഭീകരവാദത്തെ ഏറ്റവും കൂടുതൽ എതിർത്തിട്ടുള്ളത് ഇന്നാട്ടിലെ CPIM ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമാണ്.
എവിടെയാണ്?
ലോകരാജ്യങ്ങൾക്കിടയിൽ താങ്കൾക്കൊരു പക്ഷേ അത് കൃത്യമായി താങ്കളുടെ മനസാക്ഷിയോട് ചോദിച്ചാൽ അറിയാം, മുസ്ലിം രാജ്യങ്ങളെപ്പോലെ ഇരകളായിട്ടുള്ള ഇസ്ലാമിക തീവ്രവാദം എന്ന് താങ്കൾ പറയുന്ന ആ ഇരവാദത്തിൻ്റെ ഏറ്റവും വലിയ ഇരകൾ മുസ്ലിം രാഷ്ട്രങ്ങളാണ്. സൗദി അറേബ്യയെയും UAEയും ഖത്തറിനെയൊക്കെ പോലെയുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങൾ തീവ്രവാദത്തിനെതിരായി നടത്തിയിട്ടുള്ള സംഭാവനകളുടെ ആയിരത്തിലൊന്ന് ഇന്നാട്ടിലെ സാമ്രാജ്യത്വ ശക്തികൾക്ക് നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ ഈ ഭീകരവാദത്തെക്കുറിച്ച് പറയുമ്പോൾ താങ്കൾ ഒന്ന് ഓർക്കണം, ഒരുപക്ഷെ താങ്കൾക്കത് ഓർമ്മ കാണും, താലിബാൻ ആരുടെ സൃഷ്ടിയാണ്? IS ആരുടെ സൃഷ്ടിയാണ്? ഒന്ന് ഓർക്കണം. സമാനമായി ഈ ഹർക്കത്തുൽ മുജാഹിദീനും ജെയ്ഷെ മുഹമ്മദുമൊക്കെ ആരുടെ സൃഷ്ടിയാണെന്ന് അരിയാഹാരം കഴിക്കുന്ന വിദ്യാസമ്പന്നരായ മലയാളികൾക്കും ഇന്ത്യക്കാർക്കുമൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഏതെങ്കിലും വിഭാഗത്തെ അറ്റാക്ക് ചെയ്തുകൊണ്ട്, ടാർഗറ്റ് ചെയ്തുകൊണ്ട് കാലാകാലങ്ങളിൽ നമ്മൾ കേൾക്കുന്ന കുറേ പേരുകളാണ് ഈ ഹർക്കത്തുൽ മുജാഹിദീൻ. ഇപ്പോൾ കുറേ ഫോട്ടോ വരും, കുറേ തട്ടമിട്ട പെണ്ണിൻ്റെ ഫോട്ടോ വരും. പക്ഷെ താമസം വിന ഒരാഴ്ചക്കുള്ളിൽ രണ്ടാഴ്ചക്കുള്ളിൽ ഇത് അന്തരീക്ഷ വായുവിൽ ലയിച്ചു ചേരുന്ന ഒരു ദുരന്തമാണ്, ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
യെസ്,
അത് അത്ര പരിഹാസ്യമായ ഒരു കാഴ്ചയായതുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി മാത്രമേ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സാധിക്കും.
ഓക്കെ, വ്യക്തമാണ്. അതായത് ഇപ്പോൾ അത് ഒരു ഭീകര സംഘടനയോ അല്ലെങ്കിൽ മതത്തിന്റെ അടിസ്ഥാനത്തിലോ ഇപ്പോൾ വ്യാഖ്യാനിക്കാൻ കഴിയില്ല എന്നതാണ് LDFന്റെയും നാഷണൽ ലീഗിന്റെയും ഒക്കെ നിലപാട്.